ഓ ദൈവമേ, എന്റെ മോനൊന്ന് പെണ്ണ് കെട്ടിയിരുന്നെങ്കിൽ ഈ കഷ്ടപ്പാടൊന്ന് കുറഞ്ഞേനെ.
ഈ മുടിഞ്ഞ വീട്ടിൽ പണിയെടുത്തന്റെ നടുവൊടിയാറായി. തുണിയലക്കണം അടിച്ചു വാരണം കഷ്ടപ്പാടിതു വേറെ. മുടിഞ്ഞ വീട്ടിൽ പണിയെടുത്തന്റെ നടുവൊടിയാറായി. തുണിയലക്കണം അടിച്ചു വാരണം കഷ്ടപ്പാടിതു വേറെ.
അതെങ്ങനെയാ? അച്ഛനെന്നും പറഞ്ഞ ഒരാളുണ്ടല്ലോ. പണ്ടെങ്ങാണ്ട് ബാലയില് രാജാവിന്റെ വേഷം കെട്ടിന്ന് പറഞ്ഞ് പുള്ളി എപ്പോഴും രാജാവെന്ന് പറഞ്ഞ് നടക്ക. ഒരു പണിക്കും പോകത്തില്ല, മകനെ കുറിച്ചൊരു ചിന്തയില്ല. ദേ മനുഷ്യനെ, ഒന്നിങ്ങോട്ട് വന്നേ.
രാജാതി രാജ, ചേരാതി ചേര, മൂർഖാതി അണലി, ഞാനൂലി മഹാരാജാവ് എഴുന്നിരുന്നു മുള്ളുന്നേ,
ഛേ,
എഴുന്നള്ളുന്നേ. വാടി വാടി മറിയക്കുട്ടി, നീയാണെന്റെ തങ്കക്കട്ടി. എടി വാടി വാടി മറിയക്കുട്ടി, എന്നും നീയാണെന്റെ പൊന്നും കട്ടി. നീ എന്റെ കരളിന്റെ ചക്കരമുത്തല്ല, നീ എന്നെ കാണുമ്പോഴേ ചീത്ത വിളിക്കല്ല, എന്നെ കണ്ടാൽ രാഗാതേടി കുടിക്കാൻ ഇച്ചിരി കഞ്ഞിതാടി.
ഇങ്ങോട്ട് മാറും മനുഷ്യ,
എന്ത്? ആരെവിടെ?
ഇവിടെ എങ്ങും ആരുമില്ല.
അല്ല, ആരുമില്ലാന്നറിയാം, എന്നാലും വെറുതെ ചോദിച്ചതാ.
ഇത്രയും നാള് ബാല കളിച്ച് നടന്നിട്ട് കിട്ടിയതാ ഈ നശിച്ച ആരെവിടെയും ആ പഴഞ്ചൻ വാളും.
വാളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നാം ഒരു കാര്യം ഓർത്തത്. നാം ഇന്നലെ എവിടെയോ വാള് വെച്ചു. അതെവിടെയാണ്?
എവിടെയാന്നോ? ദേ ആ അടുക്കളയുടെ മൂലയ്ക്ക്. നോർന്നിട്ട് അങ്ങോട്ട് അടുക്കാൻ മേല.
ഛേ, ആ വാളിന്റെ കാര്യമല്ലേ പറഞ്ഞത്. നാം നമ്മുടെ ഉടവാളിന്റെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ നിന്റെ അപ്പം കൊണ്ടുവന്ന സ്ത്രീധനത്തിന്റെ കാര്യമല്ല.
എന്റെ അപ്പനെ കയറി വിളിക്കുന്നോ?
അയ്യോ അയ്യോ അയ്യോ, ഈശ്വരാ, എന്തിന് നീ എന്നെ വിലയില്ലാത്ത രാജാവാക്കി മാറ്റി? എന്നാൽ നാം ഈ അന്തഃപുരത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു ചൂത് കളിക്കാൻ.
എങ്ങോട്ട്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്നത്തെ കൊണ്ട് ഈ ഒടുക്കത്തെ ചൂതുകളെ അങ്ങ് നിർത്തിയേക്കണം.
സാധ്യമല്ല. രാമായണത്തിലെ പഞ്ചപാണ്ഡവരായ നാലുപേരും ചൂത് കളിക്കാരായിരുന്നു. അവരെ പോലെ അടി ഞാനും.
എന്നാലേ ഞാൻ മഹാഭാരതത്തിലെ പാഞ്ചാലിയാവും. 5 കെട്ടിയവന്മാരെ ഒപ്പിച്ച പോരെ?
ഈശ്വരാ, എന്നെ എന്തിനിങ്ങനെ ഒരു വിലയില്ലാത്ത രാജാവാക്കി?
ഓ എന്റെ പൊന്നു മഹാരാജാവേ, നമ്മുടെ മകനെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞ ബ്രോക്കർ ഇന്നെങ്ങാനും വരുമോ?
എന്നാടി? എന്ത് വരാന്ന് പറഞ്ഞിട്ട് ബ്രോക്കർ വരാതിരിക്കോടി, വരാതിരുന്നാലേ എന്റെ പരാതി തീരൂല.
ആ വരാന്ന് പറഞ്ഞിട്ട് ബ്രോക്കർ വരാതിരിക്കോടി, വരാതിരുന്നാലേ എന്റെ പരാതി തീരൂല.
ഡിങ്ങി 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 ഡിങ്ങി.
രാവിലെ ഏത് പട്ടിയാണ് എന്റെ പട്ടിനെ മുറ്റിട്ട് കയറുന്നത്?
അയ്യോ, അത് കല്യാണ ബ്രോക്കറാ.
ആണോ?
കഥാപ്രസംഗ പരിപാടിയൊക്കെ നിർത്തി അയാൾക്ക് ഇതാ പണി.
ഓഹോ,
സൽക്കല ദേവിതൻ ചിത്രഗോപുരങ്ങളെ സർഗസംഗീതമുണർത്തു, സർഗസംഗീതമുണർത്തു. സരിഗമപദനിസ സൽക്കല ദേവിതൻ ചിത്രഗോപുരങ്ങളെ സർഗസംഗീതമുണർത്തു, സർഗസംഗീതമുണർത്തു. സരിഗമപദനിസ സർക്കല ചേ സർക്കര ചേ സർക്കര ഓക്കെ. ദേവിതൻ ചിത്രഗോപുരങ്ങളെ സർഗസംഗീതമുണർത്തു, സർഗസംഗീതമുണർത്തു. സംപൂജ്യരായ അച്ഛനും അമ്മയ്ക്കും ഞങ്ങളുടെ അഭിവാദനങ്ങൾ.
അയ്യോ നിർത്തൂ. അയ്യോ, ഇതാരാ?
അറിയില്ലേ, ഇതാണ് ചെറുക്കന്റെ അച്ഛൻ.
പാലേക്കാരനാടാ, പാലേക്കാരൻ. അപ്പൊ ആശാനെ പോലെ തന്നെ മേഡ് ഫോർ ഈച്ച് അതർ.
എന്ന് വെച്ചാൽ
ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
നിങ്ങൾ എന്താ ഇത്രയും താമസിച്ചത്?
ഇന്നലെ ഒരു കഥാപ്രസംഗ പരിപാടി ഉണ്ടായിരുന്നു.
അതെ
തുടങ്ങാൻ ഉദ്ദേശിച്ചത് 10 മണിക്കാണ്. തുടങ്ങിയപ്പോൾ 11ആയി, പിന്നെ 12ആയി, അവസാനം 1ആയി.
അതെ, കാണാൻ ഒരാൾ മാത്രമായി.
നീ സിമ്പൽ അടിച്ചോ, പക്ഷെ എനിക്കിട്ടടിക്കല്ലേ.
കഥിക ശ്രേഷ്ഠ, അതാണോ ഇത്രയും വൈകിയത്?
വരുന്ന വഴിക്ക് ഞങ്ങളുടെ വണ്ടി ഒന്ന് പഞ്ചറായി.
എന്നിട്ട് സ്റ്റെപ്പിനില്ലായിരുന്നു.
സൈക്കിളിന് എവിടെയാണ് സ്റ്റെപ്പിനി?
കയ്യിലെന്തോ ഒരു കെട്ട്.
3 വർഷം മുമ്പ് ആശാൻ ഒരു കെട്ട് നടത്തിയതിന്റെ പാരിതോഷികമായി പെണ്ണിന്റെ അപ്പം കൊടുത്ത വെട്ട, അതിന്റെ ആ ഈ കെട്ട്.
എങ്ങനെ വെട്ടാതിരിക്കും? താൻ എനിക്ക് കിളിപോലൊരു പെണ്ണിനെ കെട്ടിച്ചു തരാന്ന് പറഞ്ഞിട്ട്.
ഈ നിൽക്കുന്ന മൂങ്ങയല്ലടോ താൻ കെട്ടിച്ചു തന്നത്.
മൂങ്ങ എന്താ കിളിയല്ലേ?
നിങ്ങൾ വായും പൊളിച്ചു നിൽക്കാതെ എങ്ങനെയുള്ള പെണ്ണ് വേണമെന്നൊന്ന് പറഞ്ഞു കൊടുക്ക.
അതെ, പെണ്ണു വേണം, ഒരു പെണ്ണു വേണം, മോണിക്ക പോലൊരു പെണ്ണു വേണം. ആ പെണ്ണു വേണം, ഒരു പെണ്ണു വേണം, മോണിക്ക പോലൊരു പെണ്ണു വേണം. നല്ല പൊക്കം വേണം, നല്ല നിറം വേണം, ഞങ്ങളെ പൊന്നുപോൽ നോക്കിയിടണം. നല്ല പൊക്കം വേണം, നല്ല നിറം വേണം, ഞങ്ങളെ പൊന്നുപോൽ നോക്കിയിടണം. ചെക്കന്റെ കൂടെ പെണ്ണൊന്നു പോകുമ്പോൾ ആളുകൾ അന്തിച്ച് നോക്കിയിടണം. നല്ലോണം തടി വേണം, അതിനൊത്ത മുടി വേണം, സ്ത്രീധനം വേണ്ടോളം കിട്ടിയിടണം.
ഞാൻ അവതരിപ്പിക്കുന്ന പെണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സുന്ദരിയാണവൾ, സുമുഖിയാണവൾ, സുശീലയാണവൾ, എസ് ജാനകിയാണവൾ, ദലീമയാണവൾ.
മേക്കപ്പ് ഇല്ലെങ്കിൽ വല്യമ്മയാണവൾ.
സിമ്പൽ അടിക്കല്ലേ?
എന്തായാലും വേണ്ടില്ല, ഞങ്ങളെ പൊന്നു പോലെ നോക്കുന്ന പെണ്ണാവണം. അല്ലാതെ എന്നോട് പോരെടുക്കാനെങ്ങാനും വന്നാലുണ്ടല്ലോ.
പോരെടുത്താലെന്താ കുഴപ്പം?
എന്നോട് പോരെടുത്താൽ അവളെ ഉലക്കയ്ക്ക് തലക്കടിക്കും ഞാൻ, തലമണ്ട തല്ലി പൊളിക്കും.
അയ്യോ,
ചൂടായെന്നാൽ അവളെ ചുടുകട്ടയ്ക്കെറിഞ്ഞോടിക്കും, ചുടുവെള്ളമെടുത്തൊഴിക്കും. പോരെങ്കിൽ പോര്, സ്നേഹമെങ്കിൽ സ്നേഹം, ഏതായാലും രണ്ടിലൊന്ന് നടക്കും. പോരെങ്കിൽ പോര്, സ്നേഹമെങ്കിൽ സ്നേഹം, ഏതായാലും രണ്ടിലൊന്ന് നടക്കും.
അല്ല, ഞാൻ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, ഈ നാടിന്റെ രോമാഞ്ചമായി പാറിപ്പറന്ന് നടക്കുന്ന യുവകോമളനെ പിടിച്ച് നിങ്ങൾ എന്തിനാണ് പെണ്ണ് കെട്ടിക്കുന്നത്?
എന്തിനാണെന്നോ? അവനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല.
കുരുത്തം കെട്ടൊരു മകൻ എനിക്കുണ്ട് തങ്കപ്പൻ, അവൻ കുളക്കടവിലി ഒളിച്ചിരിക്കണ തങ്കപ്പൻ. ആ കുരുത്തം കെട്ടൊരു മകൻ എനിക്കുണ്ട് തങ്കപ്പൻ, അവൻ കുളക്കടവിലി ഒളിച്ചിരിക്കണ തങ്കപ്പൻ. ഏതു പെണ്ണിനെ കണ്ടാലും പിന്നാലെ കൂടണ തങ്കപ്പൻ, നല്ല തല്ലുകൊണ്ടെന്നാലും ഇളിച്ചു നിൽക്കും തങ്കപ്പൻ.
അയ്യോ,
തന്റെ മോനെ മര്യാദക്ക് വളർത്തിക്കൊള്ളാം കേട്ടോ. അല്ല, എന്താ ഇത്?
അവൻ ഏതോ ഒരു കുളക്കടവിലുണ്ട്, അത് ഉറപ്പാ. അവൻ എവിടെ ചെന്നാലും അതിന്റെ റിസൾട്ട് എനിക്ക് അപ്പൊ തന്നെ ഇവിടെ കിട്ടും. ഈശ്വരാ.
ചെറുക്കനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എല്ലാവർക്കും കൂടി പെണ്ണിന്റെ വീട്ടിലേക്ക് ഒരു യാത്ര പോകാം.
ഇതെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു.
പ്രിയതമേ,
ഭ്രാന്താ.
നാം കല്യാണ മാമാങ്കത്തിന് പോയി വരട്ടെ.
എങ്ങോട്ടെങ്കിലും ഒന്ന് പോണോ?
അയ്യോ.
ഹലോ, ഓ റോസമ്മ സ്പീക്കിംഗ്. അതെ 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 അതെ. അയ്യോ, ഇന്നത്തെ ഡോഗ് ഷോയ്ക്ക് ഡോഗിനെ കൊണ്ടുവരാൻ പറ്റില്ല. പകരം ഞാൻ ഹസ്സിനെ വിടാം. ഓ, ഇന്ന് പെണ്ണ് കാണാൻ വരുന്ന ദിവസമാ. No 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 no, എന്നെയല്ല, എന്റെ മകളെ. Yes yes yes, my only daughter. Okay, bye bye. അയ്യോ, ആരാ അത്?
ഞങ്ങളാണേ.
കയറി വരൂ.
നിങ്ങൾ ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന ചെറുക്കനും കൂട്ടരും ഇതാ എത്തിക്കഴിഞ്ഞു.
അയ്യോ, പക്ഷെ ഏതാ ഈ ഹനുമാൻ?
എന്താ നാം ആരാണെന്ന് ഈ വാക്രീത വിക്രീതത്തോട് പുലമ്പിക്കൊടുക്കൂ.
അയ്യോ, ഈ നിൽക്കുന്നത് ഹനുമാനല്ല, ഈ നിൽക്കുന്നതാണ് സുഗ്രീവൻ.
അതെ, ഇത് തന്നെയാണ് ചെറുക്കന്റെ അപ്പൻ.
അയ്യേ, ഇയാളുടെ മകനെ കൊണ്ടാണോ എന്റെ മകളെ കെട്ടിക്കാൻ പോകുന്നത്?
അയ്യോ, ഇത് വെറും തന്ത. പക്ഷേ ഇതുപോലല്ല മകൻ. ആ മകനെ കുറിച്ച് പറയുകയാണെങ്കിൽ
വിണ്ട ചുണ്ടിൽ തിളങ്ങി നിൽക്കും
നീണ്ട കാജാ ബീഡികൾ,
അവൻ പുഞ്ചിരിക്കുമ്പം
ഒരു പയ്യ കാണും
ചെറുക്കൻ ശ്യാമളൻ
കോമളൻ.
വിണ്ട ചുണ്ടിൽ തിളങ്ങി നിൽക്കും
നീണ്ട കാജാ
കാര്യം എങ്ങനെയൊക്കെയാണെങ്കിലും ചെറുക്കൻ ഒന്നുണ്ട്, വിദ്യാഭ്യാസം.
എന്ത്? ഏ?
ജോളിഫിക്കേഷൻ, ജോളിഫിക്കേഷൻ. കറക്റ്റ്. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, ചേട്ടായി എനിക്കൊരു പണി വേണം, ഒരു ഇണ വേണം, ഒരു തുണ വേണം, അതിനെനിക്കൊരു പെണ്ണ് വേണം. ഞാൻ പറഞ്ഞു, നിനക്കൊരുത്തി കിഴക്കുതിച്ചിട്ടുണ്ടടാ, ഉണ്ട്.
അതാരാ?
അത് മറ്റാരുമല്ല, നിങ്ങളുടെ മകൾ ആന.
ആനയോ?
അല്ല, ആശാൻ വഴുതിടാൻ മറന്നുപോയതാ. ആനി.
ആരെവിടെ? അതാരാ?
പേടിക്കണ്ട, എന്റെ ഭർത്താവാ. അങ്ങേരെ കണ്ടാലേ ഈ നാട്ടുകാരെല്ലാവരും ഓടി ഒളിക്കും.
അത്രയ്ക്ക് വൃത്തികെട്ടവനല്ലേ?
Stupid.
Nothing official about it.
ആഹാ,
അല്ല പിന്നെ. ആഹാ.
മഹാരാജാവേ, പെണ്ണിന്റെ അപ്പൻ ആരാണെന്ന് അറിയാമോ?
ആരാണ് അപ്പ പൊങ്കവൻ?
വാത്തുറന്നാൽ പച്ചത്തെറി, കൈക്കെടുത്താൽ കൂമ്പിനിടി, വാത്തപ്പന് പോലീസില്ല ജോലി. നാട്ടിലുള്ളൊരു കേസ് മൊത്തം കണ്ടവന്റെ തലയിൽ വെച്ച് കാശ് വാങ്ങി കേസൊതുക്കല് ഹോബി. വാശിയുള്ളൊരേമാൻ മീശയുള്ള കേമൻ, ആക്കിയെടുത്തു ഞാൻ വെറും പടക്കാനിധിയാ. മൂപ്പില്ലത് ദേഷ്യം വന്നാൽ ഉടനെ വിളി തന്തയ്ക്കു തള്ള. വാത്തുറന്നാൽ തെറി പറയും, തോക്കു ചൂണ്ടി പേടിപ്പിക്കും, നോക്കി നിന്നാൽ പിടിച്ചുടനെ ലോക്കപ്പിലാക്കും.
ഓഹോ, അത്രയ്ക്ക് കെങ്കേമനാണെങ്കിൽ നമ്മെ ഒന്ന് മുഖം കാണിക്കാൻ പറയൂ.
സത്യം പറ, ആരാ നിങ്ങള്?
അയ്യോ.
സാറേ തല്ലരുത്, സാറിന്റെ മകളെ കാണാൻ വന്ന ചെറുക്കന്റെ തന്തയാണിത്.
Yes, I am the father of your Marimon, okay?
ഓഹോ, അത് ശരി. എന്റെ മകളെ കസ്റ്റഡിയിലെടുക്കാൻ വന്നാണല്ലേ? ഇങ്ങോട്ട് മാറിക്കണ. എവിടെയാണ് നിങ്ങളെ കൂടി ചെറുക്കനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
ചെറുക്കൻ കാറിനകത്ത് അരിഞ്ഞുണങ്ങിയിരിക്കുകയാണ്, അല്ല പക്ഷേ അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്.
പോയി തൊണ്ടി സഹിതം പൊക്കിക്കൊണ്ട് വാടാ.
Yes sir.
എല്ലാരും കൂടി എന്നെ പഠിപ്പിക്കുന്നു. പോയി വിളിച്ചോടാ. ആ പിന്നെ എല്ലാരോടും കൂടി ഒരു കാര്യം പറഞ്ഞേക്കാം. എന്റെ മകളെ മര്യാദക്ക് നോക്കിയില്ലെങ്കിൽ
തോന്നിയവാസം കാട്ടിയെന്നാൽ നിന്റെ മോന്തയാനും പഞ്ചറാകും. എന്റെ മോളെ നല്ല പോലെ നോക്കിയില്ലേ കൂമ്പുവാട്ടും. ലോക്കപ്പിൽ കൊണ്ടുപോയി മേക്കപ്പ് അഴിച്ചു വെച്ച് മുട്ടൻ ഇടി ഇടിക്കും ഞാൻ. നട്ടൽ.